കലാമണ്ഡലം കൃഷ്ണൻ നായരെ പറ്റിയുള്ള ഒരു കവിതയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. മുപ്പത്തഞ്ച് കൊല്ലം പഴക്കമുള്ള, എല്ലാവരും പഴ പഴകിയ കവിത അധികം കൊടുത്തേക്കണം, അത് കാരണം എൻ്റെയും പഴക്കം ഇത്രയുണ്ട്. കൃഷ്ണൻ നായരാശാനായിട്ട് അരങ്ങിൽ കണ്ടൊരാസ്വാദകൻ എന്നുള്ള ബന്ധത്തിനേക്കാളും കൂടുതൽ വളരെ സൗഹൃദത്തോടുകൂടി, പ്രായത്തിൽ ഇത്ര വ്യത്യാസം ഉണ്ടെങ്കിലും ഒരു സുഹൃത്ത് ബന്ധം പോലെയായിരുന്നു. അപ്പോൾ ആശാൻ മരിച്ചപ്പോൾ ഒരു നാട്യ ചക്രവർത്തി വിടവാങ്ങിയതിൻ്റെ ദുഃഖം പോലെ തന്നെ വളരെ അടുപ്പമുള്ളൊരു സുഹൃത്ത് മരിച്ച ഒരു ഫീലും കൂടിയായിരുന്നു. നിവാപാഞ്ജലി. തെക്കുനിന്നൊരു കാറ്റു വന്നിതാകെടുത്തി ഇപ്പൊന്നൊളി ചിന്നും കളിവിളക്കിൻ തെളിനാളം. എണ്ണ വറ്റിത്തീർന്നീല, തിരിതാഴ്ത്തിയിട്ടില്ല, കഥ പൂർണ്ണമായില്ല, ധനാശിയുയർന്നീല. പുലരിത്തെളിവെട്ടം പൂർവചക്രവാളത്തെ പുൽകുന്നതിൻ മുമ്പെങ്ങുപോയിതു കളിയാശാൻ. വെൺമണൽ വിരിപ്പിട്ടോരമ്പലത്തിരുമുറ്റത്തന്തി മങ്ങുമ്പോൾ, അരങ്ങുണർന്നു തെളിയുമ്പോൾ, പൂഴിയിൽ ചമ്രം പടിഞ്ഞിരിക്കെ വർണ്ണത്തിരശീലതൻ പിന്നിൽ ശുദ്ധമദ്ദളമന്ത്രധ്വാനം. രാവിൻ്റെ ഘനമൗനശാന്തിയിലുണരുന്നു ചേങ്ങിലശ്രുതിക്കൊത്തു കേദാരഗൗളശ്ലോകം. മുന്നിലെ തിരശീലമായുന്നു ചുണ്ടപ്പൂവിൻ ശോണിമ തിളങ്ങുന്ന കണ്ണുകൾ കാൺമൂന്നിൽ. ശാന്തഗംഭീരം മുഖം മുഗ്ധമോഹനസ്മിതം കാന്തയെ പുൽകാൻ വെമ്പും കരങ്ങൾ, കുവലയം വിടരും വിരലുകൾ, ദിവ്യാനുരക്തം ചിത്തം പതിഞ്ഞ പദത്തിൻ്റെ തോടിയുമടന്തയും.
നടനിലുയർത്തെഴുന്നേൽക്കുന്നു നളൻ, സ്ഥലകാലങ്ങൾ പുനർജനിച്ചിടുന്നു ഹൃദയത്തിൽ. ശൂതസായകമേറ്റ ഭൈമീകാമുകൻ കല്യാവേശിതൻ കള്ളച്ചൂതിനിരയായി പരാജിതൻ. ഘോരകാന്താരാന്തരേ ചരിക്കെ വലതീർത്തവഹനം ശകുന്തങ്ങൾ ഹരിക്കെ കാന്തൻ ഭീതൻ. പത്തു പുത്രന്മാർ ചത്തുപോകവേ ദുഃഖദ്വേഷസങ്കുലം കിരീടിയെ പഴിക്കും സാധുദ്വിജൻ. കൃഷ്ണതൻ ചുരുൾമുടി കെട്ടുവാൻ നിണം തേടും രൗദ്രഭീമന്തൻ ക്രോധം മാതാവിൻ മടിത്തട്ടിൽ ശയിക്കും ആരോമലാം തന്നുണ്ണിക്കിടാവിനെ വെട്ടുവാൻ വാളോങ്ങുന്ന രുക്മാംഗദൻ തൻ ധർമ്മസങ്കടം ഭൃഗുരാമധാർഷ്ട്യവും സൈരന്ധ്രിയാം പാഞ്ചാലിയെ കാമിച്ച കീചകവിടത്വവും. അരങ്ങിൻ ഹിരൺമയദീപത്തിൻ പൊലിമയിൽ ആയിരം ഭാവങ്ങൾ തന്നുദയാസ്തമയങ്ങൾ. ആ മിഴിത്തുമ്പിൻ ലോലചലനത്താലീ വിശ്വമാകവ നിയന്ത്രിച്ച മുഗ്ധമായികമുഖം ഇന്നു നിശ്ചലം. വശ്യനേത്രങ്ങൾ നിമീലിതം, മുദ്രകൾ വിരിയുന്ന ഹസ്തങ്ങൾ നിർവീര്യമായി. നിലത്തു വിരിച്ചിട്ട വെള്ളയിൽ തെക്കോട്ടേക്കു തലചായ്ച്ചെന്തേ കിടക്കുന്നു നീ നിശ്ചേതനം. തലയ്ക്കൽ കത്തും നിലവിളക്കിൻ തെളിച്ചത്തിൽ കാണുന്നു ഞാനാമുഖം നിറഞ്ഞ ഭാവം ശാന്തം. നിലാവു പതയുന്ന നിളതന്നോളങ്ങളെ നിങ്ങൾ ഓർക്കുന്നോ? കഥകളി തൻ പുണ്യക്ഷേത്രക്കളരിക്കുള്ളിൽ ചൊല്ലിയാടിയ കുസൃതിയാം കൃഷ്ണനെ, കലാദുഗ്ധം കവർന്ന കിശോരനെ ഓർമ്മിക്കുന്നുണ്ടാം നീയും, ഓർമ്മിക്കുന്നുണ്ടാം നീയും ഈ ഭൃഗുരാമക്ഷേത്രമുറ്റത്തെ ഓരോ മണൽത്തരിയും തരുക്കളും പുഴയും പുഷ്പങ്ങളും കളിദീപത്തിൽ പാകാൻ തിരിനൂൽ തെറുക്കുന്ന പൂത്തുമ്പച്ചെടികളും മലയും മലയാദ്രിമരുത്തും മനകളിൽ മയങ്ങും ചിത്രത്തൂണും ഓർമ്മിക്കുന്നുണ്ടാവണം.
നീഴ്മിഴിക്കോണിൻ വശ്യശക്തിയാൽ പാവങ്ങളാമെങ്ങൾ തൻ മനം കവർന്നോടിയ ലാവണ്യത്തെ. ഉണർന്നില്ലെന്നോ ഉണർന്നില്ലെന്നോ നേരം സന്ധ്യയാവാറായി, ഇന്നു കളിയില്ലയോ വേഷം തേക്കുവാൻ സമയമായി. ഇല്ലിനിയുണരില്ലെന്നാശാൻ, ഇല്ലിനിയുണരില്ലെന്നാശാൻ, ആ തോളിൽ തട്ടിച്ചൊല്ലിയോ കാലം കളി കഴിഞ്ഞു മടങ്ങുക, ഈ അരങ്ങൊഴിയുക, ഊരിവയ്ക്കുക വേഷം, കാത്തിരിക്കുന്നു വിണ്ണിലക്ഷമം കളിഭ്രാന്തർ. ചന്ദനക്കുറി ചാർത്തിത്തെളിഞ്ഞ നെറ്റിത്തടം, ചെവിയിൽ തുളസിപ്പൂ, രുദ്രാക്ഷമാല്യം മാറിൽ, ചെങ്കാവി വസ്ത്രം ധരിച്ച ചാരുകസാരയിൽ ഇരുന്നു വെള്ളിച്ചില്ലമെടുത്തു മുറുക്കിക്കൊണ്ടുരിയാടിടും മൊഴിമുത്തുകൾ, പൗരാണിക കഥകൾ, ഗതകാല സ്മൃതികൾ, നർമ്മോക്തികൾ. ശ്രദ്ധയോടെല്ലാം കേട്ടങ്ങിരിക്കെ പിന്നോട്ടേക്കു ചായുന്നു, കഥകളി മൂത്താശാനുറങ്ങുന്നു. കാലത്തിനില്ല കലാബോധം, അല്ലെങ്കിൽ കളി തീരുന്നതിൻ മുമ്പെന്തിൻ കളി തീരുന്നതിൻ മുമ്പെന്തിൻ നീ യവനികയിട്ടു. വിടർന്ന നേത്രങ്ങളിൽ നിറഞ്ഞു കണ്ടു ഘോരവിപിനം, വാനം മഹാസാഗരം നഗരവും നാഗവും നരകവും ദൈത്യരും ദേവന്മാരും കോകിതൻ വിഷാദവും കേകിതൻ നടനവും തീർന്നിതുത്സവക്കാലം. ആയിരം തിരിയിട്ടോരാകാശത്തിരുമുറ്റത്താടിമേഘങ്ങൾ ചൊല്ലിയാടുന്നു കരിവേഷം. നിറഞ്ഞ നിലാവിൻ്റെ നറുപുഞ്ചിരി മാഞ്ഞു നിഷധേശനെ പിരിഞ്ഞോരു ഭൈമിയെപ്പോലെ. കർക്കിടകത്തിൻ കണ്ണീർ പെയ്യുന്നു കൃഷ്ണാംബരം, മൂകമായി വീശും കാറ്റിൽ മനയോലതൻ ഗന്ധം. എരിഞ്ഞടങ്ങും ദാരുഖണ്ഡങ്ങൾ, അതിനുള്ളിൽ കാൺമു ഞാൻ ജീവസ്സുറ്റ രണ്ടു കണ്ണുകൾ ദീപ്തം.
തമസിൽ ജ്യോതിസായി, മൃത്യുവിലമൃതമായി, അസത്തിൽ സത്തായി പ്രകാശിക്കുമാ നേത്രദ്വയം. അഗ്നിക്കു കെടുത്തുവാനാവില്ലതിൻ ചൈതന്യം, അരങ്ങിന്നനശ്വര പുണ്യമാം മുഖം ധന്യം. വൈശ്വാനര നീ വിഴുങ്ങി വിഴുങ്ങിയിടുകിദ്ദേഹം, പക്ഷേ വിശ്വവശ്യമീ രൂപം ശാശ്വതം ഹൃദന്തത്തിൽ. ഇനിയും കണ്ണീർ തുള്ളി കൊണ്ടു ഞാൻ അർപ്പിക്കുമീ ഉദകക്രിയ സ്വീകരിക്കുക ഗുരുവര്യ. എരിഞ്ഞടങ്ങും ചിത്രഭാനുകുണ്ടത്തിൻ ചാരയണഞ്ഞ കാറ്റൻ കാതിലോതി സാന്ത്വനമന്ത്രം. വായുരനിലമൃതം അഭേദം ഭസ്മാന്തം ശരീരം. ഓം ക്രതോസ്മരകൃതം സ്മര ക്രതോസ്മരകൃതം സ്മര. ഓം ക്രതോസ്മരകൃതം സ്മര ക്രതോസ്മര കൃതം സ്മര. നമസ്കാരം.